ഒറിയോൺ നക്ഷത്ര സമൂഹത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചുവന്ന സൂപ്പർ ജയന്റ് നക്ഷത്രമാണ് betelgeuse. രാത്രി ആകാശത്തിലെ ഏറ്റവും തിളക്കമുള്ള നക്ഷത്രങ്ങളിലൊന്നാണിത്. ഒറായൻ നക്ഷത്ര സമൂഹത്തിലെ ബീറ്റൽഗ്യൂസിൻ്റെ സ്ഥാനം ചിത്രത്തിൽ കാണുന്ന ചുമന്ന ബോക്സിൽ അട അടയാളപ്പെടുത്തിയിരിക്കുന്നിടത്താണ്. എന്നാൽ റീഗൽ എന്ന നക്ഷത്രത്തിൻ്റെ സ്ഥാനം മഞ്ഞ ബോക്സിലും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. റീഗൽ എന്ന നക്ഷത്രവും രാത്രി ആകാശത്തിലെ ഏറ്റവും തിളക്കമുള്ള നക്ഷത്രങ്ങളിൽ ഒന്നാണ്. ഭൂമിയിൽ നിന്ന് ഏകദേശം അറുന്നൂറ്റി എൺപത് പ്രകാശവർഷം അകലെയാണ് ഈ നക്ഷത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. സൂര്യനേക്കാൾ അറുന്നൂറ്റി നാൽപ്പത് മുതൽ തൊള്ളായിരത്തി അൻപത് മടങ്ങ് വരെ വ്യാസമുള്ള ബീറ്റൽഗ്യൂസിന് അറിയപ്പെടുന്ന ഏറ്റവും വലിയ നക്ഷത്രങ്ങളിലൊന്നായി ഇത് മാറുന്നു. നമ്മുടെ സൗരയൂഥത്തിൻ്റെ മധ്യഭാഗത്ത് ഈ നക്ഷത്രത്തെ സ്ഥാപിക്കുകയാണെങ്കിൽ അതിൻ്റെ ഉപരിതലം നമ്മുടെ ചൊവ്വാഗ്രഹത്തിന് ഭ്രമണപഥത്തിന് അപ്പുറവും വ്യാപിക്കും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. സൂര്യനേക്കാൾ പത്ത് മുതൽ ഇരുപത് മടങ്ങ് വരെ പിണ്ഡമുള്ളതായി ആണ് കണക്കാക്കപ്പെടുന്നത്. പിണ്ഡം എന്ന് പറഞ്ഞാൽ മാസ്. സ്കൂളിൽ നമ്മൾ ഈ നക്ഷത്ര സമൂഹത്തെ വേട്ടക്കാരൻ എന്ന പേരിലാണ് പഠിച്ചിരുന്നത്. നമ്മുടെ betelgeuse എന്ന നക്ഷത്രം ഒരു എം ടൈപ്പ് സ്റ്റാറാണ്. നക്ഷത്രങ്ങളെ തന്നെ പലതായി തരംതിരിച്ചിട്ടുണ്ട്. അതിൻ്റെ താപനിലയുടെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. അത് തന്നെ ഒരു ഏഴ് തരമുണ്ട്. അതിൽ ഒന്നാണ് എം ടൈപ്പ് എന്ന് പറയുന്നത്. നമ്മുടെ സൂര്യനും ഒരു എം ടൈപ്പ് നക്ഷത്രമാണ്. നമ്മളുടെ സൂര്യനുമായി താരതമ്യപ്പെടുത്തുമ്പോൾ betelgeuse എന്ന നക്ഷത്രത്തിൻ്റെ ഉപരിതല താപനില മൂവായിരത്തി ഇരുന്നൂറ് കെൽവിനാണ്. എന്നാൽ നമ്മളുടെ സൂര്യന് അത് അയ്യായിരത്തി എണ്ണൂറ് കെൽവിനാണ്. അത്രയധികം വ്യത്യാസമാണ് ബീറ്റൽഗ്യൂസും സൂര്യനുമായിട്ടുള്ളത്. ഇതുകൊണ്ട് തന്നെ betelgeuse എന്ന നക്ഷത്രത്തിന് ഒരു ഓറഞ്ച് ചുവപ്പ് നിറമാണ് ഇത് കാണിക്കുന്നത്. വലിപ്പം വളരെ കൂടുതലായതുകൊണ്ട് തന്നെ സൂര്യനേക്കാൾ ഏഴായിരത്തി അഞ്ഞൂറ് മുതൽ പതിനാലായിരം മടങ്ങ് വരെ കൂടുതൽ ഊർജ്ജമാണ് ഇത് പുറപ്പെടുവിക്കുന്നത്. ചുവപ്പ് കുള്ളൻ എന്നാണ് മലയാളത്തിൽ ഇങ്ങനെയുള്ള നക്ഷത്രങ്ങളെ വിളിക്കുന്നത്. അതായത് betelgeuse എന്ന നക്ഷത്രം അതിൻ്റെ ജീവിതചക്രത്തിൻ്റെ അവസാനത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ഒരു ലക്ഷം വർഷത്തിനുള്ളിൽ തന്നെ നമ്മളുടെ ഈ betelgeuse എന്ന നക്ഷത്രം ഒരു സൂപ്പർ നോവയായി മാറും. അതായത് ഇത് പൊട്ടിത്തെറിക്കും എന്നാണ് വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ. ഇങ്ങനെ പൊട്ടിത്തെറിക്കുമ്പോൾ ഭൂമിയിൽ അന്ന് ജീവൻ ഉണ്ടെങ്കിൽ നമുക്ക് ഇത് ആഴ്ചകളോളം കാണാൻ സാധിക്കും. പകൽ സമയത്ത് പോലും ഇതിനെ നമുക്ക് ഒരു നക്ഷത്രമായി കാണാൻ സാധിക്കും ഭൂമിയിൽ നിന്ന് നോക്കിയാൽ. അത്രയധികം പ്രകാശമായിരിക്കും ഇത് പുറപ്പെടുവിക്കുക ആ സമയത്ത്. അതായത് ഒരു നക്ഷത്രം പൊട്ടിത്തെറിക്കുമ്പോൾ ആ നക്ഷത്രം അതിൻ്റെ ജീവിതചക്രത്തിൽ അത്രയും ഊർജം ഉൽപ്പാദിപ്പിച്ചോ അതിലും കൂടുതൽ ഊർജമാണ് ഇത് പൊട്ടിത്തെറിക്കുമ്പോൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വളരെയധികം അപകടം നിറഞ്ഞതുമാണ്. ഇങ്ങനെ നക്ഷത്രങ്ങൾ പൊട്ടിത്തെറിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഊർജം മാത്രമല്ല, ഗോൾഡ്, പ്ലാറ്റിനം എന്നിവയും ഉണ്ടാകുന്നുണ്ട്. അതായത് നിങ്ങളുടെ വീട്ടിലെ ആളുകളുടെ ശരീരത്ത് കിടക്കുന്ന സ്വർണം എന്ന് പറയുന്നത് പണ്ടെങ്ങോ പൊട്ടിത്തെറിച്ച ഒരു നക്ഷത്രത്തിൽ നിന്നും ഉണ്ടായതാണ് എന്നാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൻ്റെ അവസാനത്തിലും രണ്ടായിരത്തി ഇരുപതിൻ്റെ തുടക്കത്തിലുമാണ് betelgeuse എന്ന നക്ഷത്രത്തിന് ലോകശ്രദ്ധ അധികം നേടിയത്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ഈ നക്ഷത്രത്തിൻ്റെ തെളിച്ചം ഏകദേശം രണ്ട് പോയിൻറ്റ് അഞ്ച് മടങ്ങ് ആയി കുറഞ്ഞിരിക്കുന്നു.
അതുതന്നെയാണ് അതിൻ്റെ കാരണവും. അതായത് betelgeuse എന്ന നക്ഷത്രം സൂപ്പർനോവയാകാൻ പോവുകയാണോ എന്നായിരുന്നു ശാസ്ത്രജ്ഞന്മാരുടെ ചോദ്യം. എന്നാൽ പിന്നീട് നടന്ന പഠനങ്ങളിൽ അവർക്ക് മനസ്സിലായത്, ഹബിൾ ടെലസ്കോപ്പും ഭൂമിയിലുണ്ടായിരുന്ന പല ടെലസ്കോപ്പുകളും ഉപയോഗിച്ച് നടത്തിയ പഠനത്തിൽ അവർക്ക് മനസ്സിലായത് ഈ നക്ഷത്രത്തിൻ്റെ ഉപരിതലത്തിൽ പല ഭാഗത്തായിട്ടും താപനില വളരെ കുറഞ്ഞതുകൊണ്ട് തന്നെ അത് പൊടി രൂപീകരണത്തിലേക്ക് നയിച്ചതായാണ് അവർ കണ്ടെത്തിയത്. അതുതന്നെയാണ് ഈ നക്ഷത്രത്തിൻ്റെ തിളക്കം രണ്ടേ പോയിൻറ്റ് അഞ്ച് മടങ്ങായി കുറയാനുള്ള കാരണവും എന്നാണ് അവർ കണ്ടെത്തിയത്. എന്നാൽ സമീപകാല ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നത് ബീറ്റൽഗൂസിൻ്റെ അസാധാരണമായ തെളിച്ചത്തിൻ്റെ ഏറ്റക്കുറച്ചുകളുടെ ഒരു കാരണം എന്ന് പറയുന്നത് അദൃശ്യനായ ഒരു സഞ്ചാരി അല്ലെങ്കിൽ ഒരു നക്ഷത്രത്തിൻ്റെ സ്വാധീനം കൊണ്ടാകാം ഇങ്ങനെ സംഭവിക്കുന്നത് എന്നാണ്. അതിൻ്റെ പഠനങ്ങൾ കൂടുതലായി നടന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ പ്രവചിച്ചതിലും വേഗത്തിൽ തന്നെയാണ് betelgeuse എന്ന നക്ഷത്രത്തിൽ നിന്നും അതിൻ്റെ മെറ്റീരിയലുകൾ പുറത്തേക്ക് പൊക്കോണ്ടിരിക്കുന്നത്. ഇത് ഒരു നെബുല രൂപപ്പെടുന്നതിന് കാരണമാകും എന്നാണ് സൂചിപ്പിക്കുന്നത്. നിലവിലുള്ള സൂപ്പർ ജയന്റുകളിലെ നക്ഷത്ര പരിണാമ മാതൃകകളെ വെല്ലുവിളിക്കുകയാണ് ഇത് ചെയ്യുന്നത്. എന്നാൽ പുതിയ കണ്ടെത്തലുകൾ ബീറ്റൽഗൂസിൻ്റെ ഉപരിതലത്തിൽ അപ്രതീക്ഷിതമായ കാന്തിക പ്രവർത്തനങ്ങൾ കാണിക്കുന്നുണ്ട്. ഇത് അതിൻ്റെ മാസ് ഇജക്ഷൻ പാറ്റേണുകളെയും വ്യതിയാനങ്ങളെയും സ്വാധീനിച്ചേക്കാം. കാന്തിക മണ്ഡലങ്ങളിലെ ഈ സങ്കീർണത നക്ഷത്ര കാന്തികതയുടെ സ്റ്റാൻഡേർഡ് മോഡലുകളെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്താനും മറക്കരുത്. നന്ദി.